അപ്പതിനന്ദനന്മാരുടെ തേർത്തടമപ്പോൾ മഹോദരനും പൊടിച്ചിടിനാൻ. എന്നതിനേതുമൊരു കുറവെന്നിയേ പിന്നെയുമമ്പരെ നിന്നു യുദ്ധം ചെയ്താർ. മോഹമകന്നുടൻ രാവണനന്നേരം സാഹസം കൈകൊണ്ടടുത്തു യുദ്ധം ചെയ്താൻ. ശൂലപരിഘശസ്ത്രാസ്ത്രങ്ങളും മഴ പോലെ ചൊരിഞ്ഞാൻ ദശാനനന്നേരം. ശസ്ത്രങ്ങളേറ്റു വരുണാത്മജന്മാരും പൃഥ്വിയിൽ വീണു മോഹിച്ചാരതു നേരം. സേനാധിപന്മാരെടുത്തങ്ങു കൊണ്ടുപോയി പാനീയവും തളിച്ചാശ്വസിപ്പിച്ചിതു. നക്തഞ്ചരാധിപനായ ദശാനനൻ മത്തനായി നിന്നു വിളിച്ചു ചൊല്ലിടിനാൻ. പോർക്കു പുറപ്പെടുവാൻ ചൊൽവരുണനെ പാർക്കരുതേതുമിനിയെന്നു ചൊല്ലുവിൻ. ഇത്തമാകർണ്യ പ്രഭാസൻ വരുണഭൃത്യുത്തമനുത്തരം സത്വരം ചൊല്ലിനാൻ. ഇപ്പോളിവിടെയില്ലല്ലോ ജലാധിപനുൽപല സംഭവൻ തന്നെ സന്നിധൗ ഗീതങ്ങൾ കേൾപ്പതിനായങ്ങു പോയിതു. ജാതമോദേന പൊയ്ക്കൊണ്ടാലുമാശു നീ നിർജരാരാദിയാം നിന്നോടു പോർ ചെയ്തു. നിർജിതന്മാരായി ചമഞ്ഞു കുമാരന്മാർ നിന്നോടു നേരിടുവാനില്ലിനിയാരും. വന്നു ജയിച്ച ഫലം തവ നിർണയം എന്നതു കേട്ടപഹാസവും ചെയ്തങ്ങു നന്ദിച്ചു പുഷ്പകമേറി നടകൊണ്ടാൻ. ദേവദൈതേയ ഗന്ധർവ മുനിസിദ്ധ ദർവീകര നരകിന്നരയക്ഷാദി വംശങ്ങളിലുള്ള ദിവ്യാംഗനമാരെ സംശയമെന്നിയേ ചെന്നു പിടിപ്പെട്ടു പുഷ്പകം തന്നിൽ കരേറ്റിയവരുടെ വിപ്രലാപം കേട്ടലിയും ശിലകളും. ഹാ ഹാ ജനക ഹാ ഹാ മമ വല്ലഭ ഹാ ഹാ ജനനി ഹാ ഹാ മമ നന്ദന ഹാ ഹാ സഹജ പിതൃവ്യഗുണാംബുദേ നിങ്ങളെയും പിരിഞ്ഞെത്രയും ദുഃഖിച്ചു ഞങ്ങളീ വണ്ണമകപ്പെട്ടു ദൈവമേ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.